17 റജിസ്ട്രേഡ് ക്ലബ്ബുകൾക്ക് എൽ.സി.ഡി.പ്രൊജക്ടർ വിതരണം ചെയ്ത് കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത്. വിതരണ ഉദ്ഘാടനം പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ നിർവഹിച്ചു.
പ്രാവർത്തികമാക്കിയത്. അതിനാലാണ് കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിലെ 40-ഓളം ക്ലബ്ബുകൾക്ക് എൽ.സി.ഡി.പ്രൊജക്ടർ വിതരണം ചെയ്യാൻ കഴിഞ്ഞത്. അതിന് മുന്നോട്ട് വന്ന, മുന്നിൽ നിന്ന, അത് ഇച്ഛാശക്തിയോടുകൂടി നടപ്പാക്കിയ വസീമ വേളേരിയുടെ നേതൃത്വത്തിലുള്ള ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്, അഭിവാദ്യം ചെയ്യുകയാണ്.
കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 17 രജിസ്റ്റേർഡ് ക്ലബ്ബുകൾക്ക് എൽ.സി.ഡി.പ്രൊജക്ടർ വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി അധ്യക്ഷത വഹിച്ച പരിപാടി കോട്ടക്കൽ നിയോജകമണ്ഡലം എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഒ കെ സുബൈർ, ആയിഷ ചിറ്റകത്ത്, സാബിറ ഇടത്തടത്തിൽ എന്നിവരും മെമ്പർമാരായ സാഹിറ റിംഷാനി, നാസിബുദ്ദീൻ എന്നിവരും പരിപാടിക്ക് ആശംസകൾ അറിയിച്ചു. വൈസ് പ്രസിഡന്റ് പി സി അബ്ദുൽ നൂർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സെക്രട്ടറി ഗീത നന്ദി പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.